തെലുങ്കാനയിലെ ഒരു കിണറ്റിൽ കണ്ടെത്തിയത് 9 പേരുടെ മൃതദേഹമായിരുന്നു. ഇവരിൽ 3 വയസ്സുള്ള ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു എന്നതായിരുന്നു എല്ലാവരെയും വിഷമത്തിലാക്കിയത്. ആരൊക്കെയാണ് ഈ മരിച്ചവർ? ഈ 9 പേരും എങ്ങനെ ഈ ഒരു കിണറ്റിൽ തന്നെ മരണപ്പെട്ടു? കൊലപാതകമായിരുന്നെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എങ്ങനെ വെള്ളം കുടിച്ചുള്ള മരണമെന്ന് രേഖപ്പെടുത്തി? ഇവർ സ്വയം കിണറ്റിൽ ചാടിയതാണെങ്കിൽ എങ്ങനെ ഈ മൃതദേഹങ്ങളെല്ലാം ചാക്കിനുള്ളിൽ കാണപ്പെട്ടു? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കിയ കൊലപാതകങ്ങളായിരുന്നു ഇത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് എല്ലാമുള്ള ഉത്തരം നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. 2020 മാർച്ച് 24-ന് ഇന്ത്യ ഒട്ടാകെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലരും അവർ ജോലി ചെയ്ത സ്ഥലങ്ങൾ തന്നെ തുടർന്ന് താമസിക്കേണ്ടി വന്നു. തെലുങ്കാനയിലെ വാരങ്ക ജില്ലയിലെ ഗോരേഗുണ്ടൽ എന്ന ഗ്രാമത്തിൽ ഒരു ഇഷ്ടിക ഫാക്ടറി ഉണ്ടായിരുന്നു. ലോക്ക്ഡൌൺ കാരണം ഫാക്ടറി അടച്ചിരുന്നെങ്കിലും അതിലുള്ള തൊഴിലാളികൾ അവിടെ തന്നെയായിരുന്നു താമസം. തൊഴിലാളികൾ ബീഹാറിൽ നിന്ന് വന്ന് കുടുംബമായി താമസിക്കുന്നവരായിരുന്നു. ഫാക്ടറി പൂട്ടിയിരുന്നെങ്കിലും ഓർഡറുകൾ വരുന്നതിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന സ്റ്റോക്കുകൾ അവർ വിറ്റഴിക്കാറുണ്ടായിരുന്നു. ലോക്ക്ഡൌണിന് ശേഷം പിന്നെയും 2 മാസം കടന്നുപോയി. ഫാക്ടറിയുടെ മുതലാളി ജോ ഭാസ്കറിന് കുറച്ച് ഇഷ്ടിക കട്ടയുടെ ഓർഡറുകൾ കിട്ടി. ഫാക്ടറിയിൽ ചെന്നാൽ ജീവനക്കാർ ഉള്ളതുകൊണ്ട് അവിടെ പോയി അവരോട് കാര്യം പറഞ്ഞാൽ മതിയെന്ന് ജോ ആ ലോറി ഡ്രൈവറോട് പറഞ്ഞു. അങ്ങനെ മുതലാളിയുടെ നിർദ്ദേശപ്രകാരം ലോറി ഡ്രൈവർ ഫാക്ടറിയിൽ ചെന്നെങ്കിലും അവിടെ ആരുമില്ലായിരുന്നു. ലോറി ഡ്രൈവർ ഉടൻ തന്നെ ജോ ഭാസ്കറിനെ ഫോണിൽ വിളിച്ച് ഫാക്ടറിയിൽ ആരുമില്ലെന്ന കാര്യം അറിയിച്ചു. ജോ ഭാസ്കറും ഗ്രാമവാസികളും ഫാക്ടറിയിൽ മൊത്തം പരിശോധന നടത്തിയിട്ടും ചെറിയ കുട്ടികളടങ്ങുന്ന ആ കുടുംബത്തിലെ ഒരാളെ പോലും അവിടെ കണ്ടെത്താനായില്ല. അന്വേഷണത്തിനിടയിൽ ഗ്രാമത്തിലെ ആ വലിയ കിണറ്റിന്റെ കരയിലെത്തിയ യുവാവാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. കിണറ്റിൽ 4 ചാക്കുകെട്ടുകൾ പൊന്തിക്കിടക്കുന്നു. അധികം താമസിയാതെ പോലീസും സ്ഥലത്തെത്തി. ഒരുപാട് നേരത്തെ ശ്രമത്തിന് ശേഷം പോലീസ് ആ ചാക്കുകെട്ടുകൾ പുറത്തെത്തിച്ചു. അത് വെറും ചാക്കുകെട്ടുകളായിരുന്നില്ല, 4 ശവശരീരങ്ങളായിരുന്നു. ഫാക്ടറി ഉടമയായ ഭാസ്കർ ആ ഡെഡ് ബോഡികളെ തിരിച്ചറിഞ്ഞു. ഒന്ന് ഫാക്ടറി സൂപ്പർവൈസറായിരുന്ന മക്സൂദ് ആലം, അടുത്തത് അദ്ദേഹത്തിന്റെ ഭാര്യ നിഷ, ഇവരുടെ മക്കളായ ബുഷ്ര ഖാത്തൂൻ, മകൻ 3 വയസ്സുള്ള ബബ്ലു എന്നിവരായിരുന്നു ആ മരിച്ചു കിടക്കുന്നത്. ഇനിയും 5 പേരെ കൂടി കാണാനുണ്ടായിരുന്നു. പോലീസ് ആ കിണറ്റിൽ തന്നെ തിരയാൻ തീരുമാനിച്ചു. പക്ഷേ ഒരുപാട് ആഴമുള്ള കിണറായതിനാൽ ഫയർഫോഴ്സ് വന്നിട്ടാണ് തിരച്ചിൽ ആരംഭിച്ചത്. കുറച്ച് സമയത്തിന് ശേഷം ബാക്കിയുള്ള 5 പേരുടെ മൃതദേഹം കൂടി കിണറ്റിൽ നിന്ന് കണ്ടെത്തി. ഇവരെയും ഫാക്ടറി ഉടമയായ ഭാസ്കർ തിരിച്ചറിഞ്ഞു. 20 വയസ്സുള്ള സഹബാബ് ആലം, 18 വയസ്സുള്ള സൊഹേൽ, 30 വയസ്സുള്ള ഷക്കീൽ, 22 വയസ്സുള്ള ശ്യാമും പിന്നെ ശ്രീറാം എന്നിവരായിരുന്നു. ഇവരെല്ലാം ഫാക്ടറി ജീവനക്കാരായിരുന്നു. 9 പേരുടെ കൊലപാതകം നടന്നതുകൊണ്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 2020 മെയ് 20-ന് രാത്രി മക്സൂദ് അലിയുടെ മകന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആ ഫാക്ടറിയിൽ നടന്നിരുന്നു എന്ന കാര്യം പോലീസ് മനസ്സിലാക്കി. കൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണം നടന്നത് മെയ് 20-ന് രാത്രി 9 മുതൽ അടുത്ത ദിവസം രാവിലെ, അതായത് മെയ് 21-ന് രാവിലെ 5 മണിവരെയുള്ള സമയത്തിനിടയ്ക്കാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇത്രയും പേരുടെ ഒരുമിച്ചുള്ള മരണം ആ ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് തന്നെ ആയിരിക്കണം നടന്നതെന്ന് പോലീസ് കണക്ക് കൂട്ടി. ഫാക്ടറിയിൽ നിന്നും മൃതദേഹം കിട്ടിയ കിണറ്റിന്റെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ നിന്ന് 2 ഫോണുകൾ ഒരു ഗ്രാമവാസിക്ക് ലഭിച്ചു. അയാൾ ആ ഫോണുകൾ പോലീസിനെ ഏൽപ്പിച്ചു. ആ ഫോണുകളിൽ ഒന്ന് മരിച്ചുപോയ നിഷയുടേതും മറ്റേത് മരണത്തിന് കീഴടങ്ങിയ ശ്രീരാമിൻ്റേതുമാണെന്ന് പോലീസ് കണ്ടെത്തി. ഫോണുകൾ കിട്ടിയപ്പോൾ കൊലപാതകി ഡെഡ് ബോഡിയുമായി പോകുന്ന വഴി ഫോണുകൾ വീണു പോയതാകാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. അങ്ങനെ ഫാക്ടറിക്ക് ചുറ്റുമുള്ള CCTV പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. ചെറിയ കുട്ടിയുടെ പിറന്നാളിന്റെ അന്ന് രാത്രി ഒരു യുവാവ് സൈക്കിളിൽ ഫാക്ടറിയിലേക്ക് പോകുന്നത് ആ CCTVയിലുണ്ടായിരുന്നു. അടുത്ത ദിവസം പുലർച്ചെ ആ യുവാവ് ഒറ്റയ്ക്ക് തിരിച്ചും സൈക്കിൾ ഓടിച്ചു പോകുന്നതായി ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് അയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അധികം വൈകാതെ അയാളെ അടുത്ത ഗ്രാമത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തു. സഞ്ജയ് എന്നായിരുന്നു അയാളുടെ പേര്. ആദ്യമൊന്നും അയാൾ അന്വേഷണ സംഘത്തിനോട് സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ സാഹചര്യ തെളിവുകൾ അയാൾക്ക് എതിരെയാണെന്ന് കണ്ട അയാൾക്ക് വേറെ വഴിയില്ലാതെയാവുകയായിരുന്നു. സഞ്ജയ് ഫാക്ടറിയിലെ പാചകക്കാരിയായിരുന്ന റഫീഖ എന്ന യുവതിയുമായി പ്രണയത്തിലായിരുന്നു. റഫീഖ ആദ്യമൊരു വിവാഹം കഴിച്ചിരുന്നെങ്കിലും ഡൈവോഴ്സ് ചെയ്തിരുന്നു. ആദ്യത്തെ വിവാഹത്തിൽ അവൾക്ക് 3 കുട്ടികളുമുണ്ട്. റഫീഖ ഫാക്ടറി സൂപ്പർവൈസറായിരുന്ന മക്സൂദ് അലിയുടെ ബന്ധുവായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് ഫാക്ടറിയിൽ ജോലി ലഭിച്ചത്. റഫീഖയുടെ കുടുംബം ഫാക്ടറിക്ക് അടുത്ത് തന്നെ ഒരു വാടക വീട്ടിലായിരുന്നു താമസം. ഫാക്ടറിയിൽ ജോലിക്ക് വരുമ്പോഴായിരുന്നു റഫീഖ സഞ്ജയുമായി പ്രണയത്തിലാകുന്നത്. റഫീഖയുടെ പ്രണയം സത്യമായിരുന്നെങ്കിലും സഞ്ജയ് നോട്ടമിട്ടിരുന്നത് റഫീഖയുടെ 17 വയസ്സ് മാത്രം പ്രായമുള്ള മൂത്ത പെൺകുട്ടിയായിരുന്നു. പിന്നീട് പല സാഹചര്യങ്ങളിൽ സഞ്ജയിന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയ റഫീഖ അയാളെ അകറ്റി നിർത്തുന്നതിന് പകരം സഞ്ജയിനോട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അവരുടെ പ്രണയത്തെക്കുറിച്ച് ഫാക്ടറിയിൽ എല്ലാവർക്കും അറിവുണ്ടായിരുന്നു. അങ്ങനെ റഫീഖയുടെ ശല്യം സഹിക്കാനാകാതെ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന ചിന്തയിലേക്ക് സഞ്ജയ് എത്തിച്ചേർന്നു. അങ്ങനെ വിവാഹത്തിന് മുൻപ് ബീഹാറിലുള്ള തൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം കൂടി വാങ്ങി വരണമെന്ന ആഗ്രഹം റഫീഖ സഞ്ജയിനോട് പറഞ്ഞു. അതിനായി തെലുങ്കാനയിൽ നിന്നും അവർ രണ്ടുപേരും ബീഹാറിലേക്ക് ട്രെയിനിൽ യാത്ര ആരംഭിച്ചു. മാതാപിതാക്കളെ കാണണമെന്ന ആഗ്രഹം റഫീഖയ്ക്കായിരുന്നെങ്കിലും റഫീഖയെ ഒഴിവാക്കാനുള്ള നല്ലൊരു അവസരമായിട്ടാണ് സഞ്ജയ് ഇതിനെ കണ്ടത്. അങ്ങനെ ട്രെയിൻ യാത്രയ്ക്കിടയിൽ റഫീഖയെ ഒറ്റയ്ക്ക് കിട്ടിയ അവസരം സഞ്ജയ് ശരിക്കും വിനിയോഗിച്ചു. ആരുമില്ലാത്ത സമയം നോക്കി റഫീഖയെ സഞ്ജയ് ട്രെയിനിൽ നിന്നും തള്ളി താഴെയിട്ടു. കുറച്ചു ദിവസത്തിന് ശേഷം സഞ്ജയ് തിരിച്ച് തെലങ്കാനയിലെ ഫാക്ടറിയിലേക്ക് വന്നു. സഞ്ജയിനെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ റഫീഖ എവിടെയെന്ന് റഫീഖയുടെ മക്കളും ഫാക്ടറിയിലുള്ള എല്ലാവരും സഞ്ജയിനോട് ചോദിച്ചു. ബീഹാറിലെ വീട്ടിലെത്തിയപ്പോൾ ഇനിയുള്ള കാലം തൻ്റെ മാതാപിതാക്കളോടൊപ്പം താമസിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് റഫീഖ ബീഹാറിൽ തന്നെ സ്ഥിരതാമസമാക്കി എന്നാണ് സഞ്ജയ് എല്ലാവരോടും പറഞ്ഞത്.
പക്ഷേ റഫീഖയെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ എല്ലാവരും സഞ്ജയിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ സഞ്ജയ് എല്ലാവരെയും കൊല്ലാനുള്ള തീരുമാനത്തിൽ എത്തുകയായിരുന്നു. അതിനായി അടുത്ത ദിവസമുള്ള മക്സൂദ് അലിയുടെ മകനായ ബബ്ലുവിന്റെ പിറന്നാൾ ദിനം സഞ്ജയ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് റഫീഖയെ അന്വേഷിച്ച് ആരും എത്താത്തതിനാൽ അവരുടെ മൃതദേഹം റെയിൽവേ പോലീസ് സംസ്കരിച്ചു. സഞ്ജയ് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ഒരുപാട് ഉറക്ക ഗുളികകൾ വാങ്ങി. പിറന്നാളിന് പാചകത്തിന് സഹായിക്കാനെന്ന വ്യാജേന അടുക്കളയിൽ കയറിയ സഞ്ജയ് പരിപ്പ് കറിയിൽ ഉറക്ക ഗുളികൾ പൊടിച്ചു ചേർത്തു. വയറുവേദനയാണെന്ന വ്യാജേന സഞ്ജയ് പരിപ്പ് കറി മാത്രം കഴിച്ചില്ല. ഭക്ഷണത്തിന് ശേഷം എല്ലാവരും മയക്കത്തിലേക്ക് വീണു. പിന്നീട് ഓരോ ആളെ വീതം അവിടെയുള്ള ചാക്കിനുള്ളിലേക്ക് കയറ്റി. നല്ലവണ്ണം ചാക്ക് മുറുക്കിക്കെട്ടി. സമയം അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഓരോ ചാക്ക് വീതം അടുത്തുള്ള വലിയ കിണറ്റിലേക്ക് എറിഞ്ഞു. അങ്ങനെയാണ് അവർ ചാക്കിനുള്ളിൽ വെച്ച് തന്നെ വെള്ളം കുടിച്ച് മരണപ്പെടുന്നത്. പിന്നീട് പോലീസിന്റെ CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് സഞ്ജയിനെ കുടുക്കിയത്. സഞ്ജയിനെ മരണം വരെ തൂക്കിക്കൊല്ലാനാണ് കോടതി വിധിച്ചിരുന്നത്. പക്ഷേ സഞ്ജയിന് കൊലക്കയർ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം സഞ്ജയിന് അപ്പീലിന് പോകാനുള്ള അവസരം നമ്മുടെ നിയമവ്യവസ്ഥയിലുണ്ട്. ചെയ്ത കുറ്റത്തിന്റെ വ്യാപ്തി നമ്മുടെ കോടതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ സഞ്ജയിന്റെ ഭാവി എന്തായാലും നമ്മുടെ കോടതികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് കാത്തിരിക്കാം. ഈ കൊലപാതക പരമ്പര കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സഞ്ജയ് ചെയ്തത് ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. പക്ഷേ സഞ്ജയുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടും അയാളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതിന് പകരം അയാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന റഫീഖയുടെ ദുർവാശി ഈ കൊലപാതകത്തിന് ഒരു കാരണമാവുകയായിരുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിൽ രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.